അഞ്ചുവർഷം മുൻപ് എം.എസ്. ധോനി വിരമിക്കൽ പ്രഖ്യാപിച്ച സമയം രാത്രി 7.29 ആയിരുന്നു. അതുപോലെ തന്നെ രോഹിത്തിന്റെ ടെസ്റ്റ് ക്രിക്കറ്റ് വിരമിക്കൽ പ്രഖ്യാപിച്ചത് കൊണ്ടുള്ള ഇൻസ്റ്റഗ്രാം സ്റ്റോറി വന്നതും 7.29-ന്. എന്നാൽ ഇത് പലരും കരുതുന്നത് പോലെ മുൻകൂട്ടി തീരുമാനിച്ച വിരമിക്കലായിരുന്നില്ല. ഏപ്രിൽ 16-ന് മൈക്കിൾ ക്ലാർക്കുമായുള്ള അഭിമുഖത്തിൽ രോഹിത് ഇംഗ്ലണ്ട് പരമ്പരയെക്കുറിച്ച് വിശദമായി സംസാരിച്ചിരുന്നു. അങ്ങനെയെങ്കിൽ രോഹിത് വിരമിക്കണമെന്ന ആവശ്യം BCCIയുടേതാണെന്ന് വ്യക്തം. അവർ ഒരു പുതിയ നായകനെ തേടുകയാണ്. ജസ്പ്രീത് ബുംറ, ശുഭ്മാൻ ഗിൽ, ശ്രേയസ് അയ്യർ, KL Rahul, Rishabh Pant കൂടാതെ വിരാട് കോഹ്ലിയുടെ പേര് വരെ നായകസ്ഥാനത്തേക്ക് കേൾക്കുന്നുണ്ട്. ക്യാപ്റ്റൻസിയെ പുതിയൊരു വെല്ലുവിളിയായാണ് കാണുന്നതെന്നാണ് ബോർഡർ ഗവാസ്കർ പരമ്പരയുടെ ആദ്യ 2 ടെസ്റ്റുകളിൽ രോഹിത്തിന് പകരം ക്യാപ്റ്റനായി ജസ്പ്രീത് ബുംറ പറഞ്ഞത്. രോഹിത്തിന് ശേഷം നായകനാകാൻ താൻ തയ്യാറെടുത്ത് കഴിഞ്ഞു എന്ന സന്ദേശമായിരുന്നു ബുംറയുടെ വാക്കുകളിൽ. പക്ഷെ ആ പരമ്പരയിലെ ജോലിഭാരം ജസ്പ്രീതിന് നൽകിയത് പരിക്കാണ്. ഇടയ്ക്കിടെ പരിക്കിന്റെ പിടിയിലാകുന്ന ഫാസ്റ്റ് ബൗളറുടെ ഫുൾ ടൈം അവൈലബിലിറ്റി ചിലപ്പോൾ പ്രശ്നമായേക്കാം. ഇന്ത്യൻ ടീമിന്റെ ഭാവി കൂടി കണക്കിലെടുത്ത് ഒരു യുവതാരത്തെയാണ് നായകനാക്കുന്നതെങ്കിൽ അതിന് സാധ്യത കൂടുതൽ IPL-ൽ ഗുജറാത്ത് ടൈറ്റൻസിന്റെ നായകനായ ശുഭ്മാൻ ഗില്ലിനാണ്. ശുഭ്മാൻ ആദ്യമായി നായകനായ 2024-ൽ അത്ര മികച്ച പ്രകടനമായിരുന്നില്ല GTയുടേത്. എന്നാൽ ഈ സീസണിൽ അവർ 11 മത്സരങ്ങളിൽ 8ലും ജയിച്ച് പ്ലേ ഓഫ് ഉറപ്പിച്ചു കഴിഞ്ഞു. ശുഭ്മാൻ ടെസ്റ്റ് ടീമിനെയോ ഏകദിന ടീമിനെയോ ഇതുവരെ നയിച്ചിട്ടില്ല. എന്നാൽ കഴിഞ്ഞ വർഷത്തെ സിംബാബ്വെ പരമ്പരയിൽ T20 ടീമിനെ നയിച്ചിരുന്നു. IPL 2024-ൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ ചാമ്പ്യന്മാരാക്കിയ നായകനാണ് ശ്രേയസ് അയ്യർ. ഈ സീസണിൽ പഞ്ചാബ് കിങ്സിന്റെ നായകനുമാണ്. 11 മത്സരങ്ങളിൽ 7ഉം ജയിച്ച് ഏറെക്കുറെ പ്ലേ ഓഫ് ഉറപ്പിച്ചു കഴിഞ്ഞു ശ്രേയസിന്റെ ടീം. നായകനെന്ന നിലയിൽ കഴിവ് തെളിയിച്ചു കഴിഞ്ഞെങ്കിലും ഏകദിനത്തിലും T20-യിലും മാത്രമാണ് ശ്രേയസ് മികവ് കാണിച്ചിരിക്കുന്നത്. ടെസ്റ്റ് പ്ലെയർ എന്ന നിലയിൽ ശോഭിക്കാനുണ്ടെന്ന് സെലക്ടർമാർ എങ്ങനെ കാണുന്നു എന്നതനുസരിച്ചിരിക്കും ക്യാപ്റ്റൻസി സ്ഥാനം ലഭിക്കാൻ. ഡൽഹി ക്യാപ്റ്റൻസിനും ലക്നൗ സൂപ്പർ ജയന്റ്സിനും നായകനായ ഋഷഭ് പന്തിലേക്കും സെലക്ടർമാരുടെ നോട്ടം എത്തിക്കാണാൻ ഇടയുണ്ട്. പക്ഷെ ഒരു വട്ടം നല്ല നായകൻ എന്ന നിലയിൽ ശോഭിച്ച ഋഷഭ് പിന്നെയുള്ള സീസണുകൾ അത്ര പേരുണ്ടാക്കിയിട്ടില്ല. KL Rahul ഇന്ത്യയുടെ ക്യാപ്റ്റന്റെയും വൈസ് ക്യാപ്റ്റന്റെയും ചുമതലകൾ വഹിച്ചിട്ടുണ്ട്. IPL-ൽ പഞ്ചാബിന്റെയും ലക്നൌവിന്റെയും നായകനുമായിരുന്നു. പ്രായം പ്രശ്നമാക്കുന്നില്ലെങ്കിൽ രാഹുൽ നായകനാകാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല.